എറണാകുളം നഗരത്തിലെ റോഡുകൾ സൗന്ദര്യവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ ഇടറോഡുകൾ സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. കൊച്ചി മട്ടാഞ്ചേരി എം കെ രാഘവൻ റോഡിന്റെ ദുരിതാവസ്ഥയ്ക്ക് ആറ് വർഷത്തിനു മുകളിൽ പഴക്കമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
നാടിന്റെ പുരോഗതിയുടെ ഭാഗമാണ് റോഡുകളുടെ നിർമ്മാണവും പുനരുദ്ധാരണവുമെങ്കിൽ കൊച്ചിയുടെ നഗരപ്രദേശങ്ങൾ വിട്ടാൽ റോഡുകളുടെ അവസ്ഥ തീർത്തും പരിതാപകരമാണ്. അത്തരത്തിൽ ആറു വർഷത്തിലേറെയായി അറ്റകുറ്റപ്പണികൾ പോലും നടത്താത്ത റോഡാണ് കൊച്ചി കോർപ്പറേഷൻ എട്ടാം ward Mattancherry M K Raghavan road. പല സ്ഥലത്തും ടാറ് പൂർണ്ണമായും പോയതോടെ വാഹനഗതാഗതവും കാൽനട യാത്രയും ദുസ്സഹമാണ്.
ഏകദേശം ഒരു പതിനെട്ട് കൊല്ലമായി ഇപ്പം ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇതേ അവസ്ഥ തന്നെയാണ് എപ്പോഴും. മാറി മാറി പറയാ ആൾക്കാരോട് പറയാറുണ്ട്, കൗൺസിലർമാരോട്. അവരിപ്പോൾ ചെയ്യാം ഇപ്പം ചെയ്യാമെന്ന് പറയും, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ചെയ്യാറില്ല ഇവിടെ. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൽ രാവിലെയൊക്കെ പോണത് തന്നെ. ഞാനൊക്കെ പിന്നെ വളരെ നേരത്തെ പോകണമെന്ന്, അപ്പോൾ ഇവിടെയൊക്കെ മുങ്ങിക്കിടക്കണ്ടാവും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ. ഇത് ഇതിപ്പോൾ കൊച്ചിൻ കോളേജിലേക്ക് പോകാം, പനയപ്പള്ളി പിന്നെ കൂവപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാം. പിന്നെ ഇതിലേ പോകണമെങ്കിൽ ഇവിടെ സ്കൂള് പല പല വഴിയുണ്ട് ഇവിടെ. വളരെ ഷോർട്ട് വഴിയാണിത്. പക്ഷേ ഇപ്പോൾ ആരും വരാറില്ല. ഈ റോഡിങ്ങനെ ബ്ലോക്കായി കിടക്കണേ, ഇങ്ങനെ കട്ടർ ഒക്കെ ആയി കിടക്കണതിൻ്റെ പേരിൽ ഇത്ര ആൾക്കാർ വീഴുണ്ടെന്നറിയാം ഇവിടെ. ഇവിടെ സ്ഥിരം നിൽക്ക നിന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
പതിനാറ് കൊല്ലം കഴിഞ്ഞ്. അന്ന് തൊട്ട് ഇതല്ല, അന്ന് ടാർ ചെയ്തിട്ടില്ല. അതിന് മുമ്പ് വല്ലതും ടാർ ചെയ്തായിരിക്കും. അതുവരെ ടാർ ചെയ്ത് കണ്ടിട്ടില്ല. നന്നാക്കാന്ന് പറഞ്ഞിട്ടിപ്പോൾ അഞ്ചാറ് മാസം മുമ്പ് ആയി വരും, ഫണ്ടിൽ നിന്ന് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. കോർപ്പറേഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് വരുന്നു, അങ്ങനെയൊക്കെ കേൾക്കുന്നത്. ഇതുവരെ ആയിട്ടില്ല, ആയിട്ടില്ല. ടൂ വീലറൊക്കെ ചാടി കുതിരപ്പുറത്ത് പോകണ മാതിരിയാണ് പോണത്.
മഴയെത്തിയതോടെ റോഡിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. സ്കൂളും കോളേജും ആശുപത്രിയും ഒക്കെയുള്ള പ്രദേശമായിട്ടും രാഷ്ട്രീയ ചേരിതിരിവ് തന്നെയാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമായി നാട്ടുകാർ പറയുന്നത്.
ഞാൻ വന്നിട്ടിപ്പോൾ ഇരുപത് വർഷമായി ഇവിടെ. ഇതുവരെയായിട്ടും ഒരു മാറ്റവും ഇല്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോട് സംസാരിച്ചപ്പോഴും പുള്ളി പറഞ്ഞ് പിന്നെ ഞാൻ പറയാൻ പല പ്രാവശ്യവും ചെയ്യാ ചെയ്യാ ചെയ്യാന്ന് പറയാന്നല്ലാണ്ട് വർഷങ്ങളായി. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന കൗൺസിലർ പിന്നെ അവർ ശരിക്കും ഒരു സ്പിരിറ്റ് വെച്ചിട്ടാണ് അവർ സംസാരിച്ചത്. ഇത് ഇവിടെയൊക്കെ താമസിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ശരിയാക്കാൻ പറ്റുമൊന്നുമില്ല എന്ന് തുറന്നു പറഞ്ഞവർ. ഇവിടെ ആളുകളൊക്കെ എല്ലാവർക്കും അറിയാം, പല ആളുകളോടൊക്കെ ഇതൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. കോൺഗ്രസ്സുകാർ വന്നിട്ടും ഇത് തന്നെയാണ് അവസ്ഥ. എന്ത് ബുദ്ധിമുട്ടെന്നറിയാമോ, പല വീട്ടുകാരുടെയും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട് നടന്നിട്ട്. എൻ്റെ ടയർ പൊട്ടിയിട്ടുണ്ട് വണ്ടിയുടെ. രാത്രിയൊക്കെ ബുദ്ധിമുട്ടായിട്ടൊക്കെ ആംബുലൻസൊക്കെ വന്നിട്ടൊക്കെ എന്നിട്ട് ഓട്ടോറിക്ഷക്കാർ ഇവിടം വരെയും വരുള്ളൂ, അങ്ങോട്ട് വരില്ല ഈ റോഡിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടിട്ട്.
മിക്ക മഴയത്തൊക്കെ നന്നായിട്ട് വെള്ളം പൊങ്ങും, ഫുള്ളായിട്ട് വെള്ളം. വണ്ടിയും ഈ എൻ്റെ വണ്ടിയൊക്കെ ഇപ്പോൾ കേടായിട്ടൊരു ഇപ്പോൾ വർക്ക്ഷോപ്പിൽ കിടക്കണം.
ഇവിടെയൊക്കെ വെള്ളം കയറും, പല സ്ഥലത്തും വെള്ളം കയറും, അവിടെയൊക്കെ കയറും.
ഓടയുടെ പ്രശ്നം രണ്ട് സൈഡും കാണാൻ ബ്ലോക്കാണ്, ഈ ഓട ബ്ലോക്കാണ്.
ഈ റോഡ് ഇതുവരെ നന്നാക്കൂല എന്ന് പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം എന്നറിയില്ല. ഇവിടെ ഞങ്ങൾ മഴ വന്നാലും മുട്ടിന് മേലെ വരെ വെള്ളമുണ്ട്. കെട്ട് ഒഴിവാക്കുന്നുണ്ട്. ഇവിടെ ഈ റോഡ് അങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വെള്ളക്കെട്ടാണ്. അത് എം എൽ എയുടെ ഫണ്ടായിരുന്നു, അതിപ്പോൾ ചെയ്യാൻ പറ്റൂല.
അവസാന ഘട്ടമായി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രതിഷേധ മാർഗങ്ങൾ സ്വീകരിക്കാനുള്ള തീരുമാനത്തിലാണ് ജനങ്ങൾ. കോർപ്പറേഷൻ അധികാരികളോട് പറഞ്ഞു മടുത്തു ഇവിടുത്തെ ആളുകൾ. ഈ റോഡിൻ്റെ ദുരവസ്ഥ ആളുകൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. പനയപ്പള്ളി എം കെ രാഘവൻ റോഡും വി എ കുമാരൻ റോഡും. ക്യാമറമാൻ സി എസ് ബൈജുവിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.